എല്ലാവരുടെയും വിചാരം ഞങ്ങൾ കാശ് വാരുവാണെന്നാ, പക്ഷെ ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ ഞങ്ങളുടെ കാര്യം. കണ്ട് സംസാരിച്ചപ്പോൾ ഷുക്കൂർ ആദ്യം പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതാരാണെന്ന് മനസ്സിലായോ? ഷുക്കൂർ. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയയാൾ. ഷുക്കൂർ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലാവില്ല. najeeb അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ഇദ്ദേഹത്തെ മനസ്സിലാവും. അതെ, ആടുജീവിതത്തിലെ najeeb. ജീവനോട് രക്ഷപ്പെട്ടിട്ടും ഇന്നും ആ വേദനകളും യാതനകളും മനസ്സിൽ പേറി രാത്രി ഉറക്കം പോലും തടസ്സപ്പെടുന്ന ഒരു പാവം മനുഷ്യൻ.
അതിനെപ്പറ്റി ഉറക്കത്തിലൊക്കെ ആ ചിന്ത ഇപ്പോഴും ഉണ്ട്. ചിലപ്പോൾ ഞെട്ടി ഉണരുന്ന പോലെ ഇത് കേൾക്കും, ഇത് കാണും, ഇത് ഇങ്ങനെ ഈ അന്നത്തെ ആ അനുഭവങ്ങളെ. പിന്നെ എണീറ്റ് നോക്കുമ്പോഴാണ് നമ്മുടെ സ്വന്തം വീട് പോലെ തോന്നുന്നത്. അറബി അന്ന് തന്നെ അതൊക്കെ കാണിച്ച് എൻ്റെ അടുത്ത് കാണിച്ച ആ ക്രൂരതകളെല്ലാം എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. കാരണം അന്ന് പിന്നെ നമ്മൾ ചെന്ന് പെട്ടുപോയതാണ്. പിന്നെ അവിടെ അയാൾ എന്ത് ചെയ്താലും നമ്മളത് പിന്നെ കേട്ടേ പറ്റത്തുള്ളൂ. ഒരു എനിക്കിപ്പോഴും തലവേദന കൊണ്ട് വയ്യ. അന്നത്തെ അടി തലയ്ക്കൊക്കെ കൈകൊണ്ടൊക്കെ അടി കിട്ടിയിട്ട് പിന്നെ നമ്മളന്ന് അടുത്ത് പറയാനാ കരച്ചിലെല്ലാം ഒന്നുമില്ല. എന്നും കരഞ്ഞ് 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 നേരം വെളുക്കുന്നു അസ്തമിക്കുന്നു, ഏത് ദിവസമാണ് ഇന്ന്, ഇന്ന് ഏത് ഡേറ്റാണ്, അതെല്ലാം നമ്മളെ ഇതിൽ നിന്ന് പോയി. എൻ്റെ ബന്ധുക്കളൊക്കെ എല്ലാ മരുഭൂമിയിലും വന്ന് നോക്കി, ഒരൊറ്റ മനുഷ്യനവിടെ വന്ന് കണ്ടുപിടിക്കത്തില്ല. ഈ പോയടുത്ത് കുടിക്കാൻ നല്ല വെള്ളം പോലും ഇല്ല. സൗദി അറേബ്യയിൽ നിന്ന് കാശ് ജോലി ചെയ്ത് നമ്മളിവിടെ നിന്നൊക്കെ പോയവരൊക്കെ വല്ല വല്ല പൈസ ഉണ്ടാക്കുന്ന, അങ്ങനെയൊക്കെ പോയി ഉണ്ടാക്കി എവിടെയെങ്കിലും അഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമൊക്കെ മേടിക്കാനുള്ള ചിന്ത വന്നു പോയത്.
ഞാൻ ജീവിക്കണ്ടെന്ന് തന്നെ കരുതിയായിരുന്നു. എന്ന് വെച്ചാൽ പുള്ളിയുടെ ഒരു വിവരവും ഇല്ല, ഇത്രയും നാളായില്ലേ പോയിട്ടൊരു വിവരവും ഇല്ല. ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ടൊരു വിവരവും ഇല്ല. അത് പ്രസവിക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ ഓർത്തങ്ങ് മരിക്കാമെന്നൊക്കെ ഓർത്തു. അപ്പോൾ പിന്നെ ഓർത്തൊരു കുഞ്ഞുണ്ടല്ലോ, വയറ്റിലൊരു കുഞ്ഞിനെ കിട്ടണം, അതിൻ്റെ ജീവനൂടെ കളയണ്ടാലോ എന്നും പറഞ്ഞ് പിന്നെയും പിടിച്ച് നിന്ന്. പിന്നെ എന്തെങ്കിലും വിവരം നമുക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ നിന്ന്.
ഈ കത്തെങ്കിലും ഒന്ന് അയക്കാനുള്ള ഒരു അവസരം കിട്ടുമായിരുന്നെങ്കിൽ ഇത്രയും വിഷമമില്ല. അതുപോലും പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളിനി ജീവിച്ചിട്ട് പിന്നെ കാര്യമില്ലെന്നുള്ളൊരു ചിന്തയായി. കാരണം എന്തെല്ലാം ആഗ്രഹത്തോടെ അവിടെ നിന്ന് കയറി നാട്ടിൽ നിന്ന് കയറി വന്നതാണ്. എനിക്ക് ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറയുന്നത് ഈ അവിടെ അനുഭവിച്ചത് അതല്ല, എൻ്റെ മോനിവിടെ വന്ന് മോനെ കാണുമ്പോൾ ഒരു മുട്ടായി പോലും അവന് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാനുള്ള ആ ഫീലിംഗ് അങ്ങ് ഏറ്റവും വലിയൊരു സങ്കടം ഇപ്പോഴും എൻ്റെ മനസ്സിലതുണ്ട്. അങ്ങനെ ഈ ചെറുക്കൻ ഓടി വന്നു വെച്ചാൽ പാപ്പ പറഞ്ഞു, ദേ എൻ്റെ പാപ്പ വന്നെന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു എൻ്റെ പാപ്പ ഞങ്ങൾ ഇത് ഏതാണ്ട് മൊട്ടത്തലേനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കയറിയങ്ങ് പോയി.
രണ്ടു വർഷത്തെ നരകയാതനകൾക്കൊടുവിൽ നാട്ടിൽ തിരിച്ചെത്തിയ ഷുക്കൂർ പിന്നീട് ഏഴ് വർഷത്തിന് ശേഷം ബഹ്റിനിലേക്ക് പോകുന്നു. ഒരു വീട് വേണമെന്ന സ്വപ്നവുമായായിരുന്നു യാത്ര. വർഷങ്ങളുടെ പ്രവാസ ജീവിതം. അവിടെ നിന്നാണ് ബെന്യാമിനെ കാണുന്നതും ജീവിതം കഥയായി മാറുന്നതും ഷുക്കൂർ നജീബാവുന്നതും.
ബുക്ക് വന്നപ്പം തന്നെ നമ്മുടെ കാര്യങ്ങളെ ലോകം മൊത്തം അറിഞ്ഞു കഴിഞ്ഞ് അതിനകത്ത് ഏറ്റവും വലിയ സന്തോഷമല്ലേ. ബെന്യാമിൻ സാറ് എഴുതിയെങ്കിൽ നമുക്ക് നമ്മൾ ബുക്ക് വന്നില്ലെങ്കിൽ നമ്മൾ ആരും അറിയത്തില്ലായിരുന്നു. ഞാൻ ലോക കേരള സഭ രണ്ട് പ്രാവശ്യം പോകാൻ എനിക്കൊരു അവസരം കിട്ടി.
അല്ല അവൻ്റെ കാമ്പൗണ്ടിലോട്ട് കയറാൻ പോലും നമുക്ക് ആർക്കെങ്കിലും പറ്റുമോ?
നാട്ടിൽ തിരിച്ചു വന്ന najeeb പിന്നീട് കുടുംബസമേതം ആലപ്പുഴ ആറാട്ടുപുഴയിലെ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ആകെ ഒരു സങ്കടം. മീൻ പിടിക്കാൻ പോകുന്ന വള്ളക്കാരെ സഹായിക്കുന്ന ജോലിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് ഇന്നിവരുടെ നിലനിൽപ്പ്.
ഇപ്പം ജീവിതം അങ്ങനെ പോകുന്ന ഇൻഷാ നമുക്ക് അൽഹംദുലില്ലാ. പിന്നെ ഞാനിതുപോലെ ഇവരോടൊപ്പം പണിക്ക് പിള്ളേരൊക്കെ നമ്മുടെ കൂട്ടുകാർ പിള്ളേരാണ്, അവർ പറഞ്ഞെന്താ ചുമ്മാ നിൽക്കണ്ട വാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് അവർ പൊങ്ങില്ലേ, ഒരാളെ പോത്തോളൂ. അപ്പോൾ അയാൾ പോയി കൊണ്ടുവരുന്ന മീൻ ഞങ്ങൾ അഴിച്ച് അവിടെ നിന്ന് വിറ്റ് പൈസ കൊടുക്കും. അപ്പോൾ ഞങ്ങൾ അവരെ എല്ലാവർക്കും കൂടെ ഓഹരിച്ചെടുക്കും. ഇതൊക്കെയാണ്. ചിലപ്പോൾ ആയിരം കിട്ടും, അഞ്ഞൂറ് കിട്ടും, ഇരുന്നൂറ് കിട്ടും, മുന്നൂറ് കിട്ടും, രണ്ടായിരം കിട്ടുന്ന ദിവസം കാണും, അതിൽ കൂടുതൽ കിട്ടുന്ന ദിവസം കാണും, മീൻ കിട്ടുന്നവരൊക്കെ. എന്നാലും ഞങ്ങളിപ്പോൾ കുടുംബമായിട്ട് സന്തോഷത്തോടെ കഴിയുന്നുണ്ട്.
വയ്യാത്തത് കാരണം അവർ ജോലി തരാമെന്ന് പറഞ്ഞത് പോയി ചെയ്യാനുള്ള വയ്യ, ഇപ്പം നിന്ന് ചെയ്യാനുള്ള ഇതില്ല, കാലിനുമൊക്കെ ബുദ്ധിമുട്ടാണ്, തേയ്മാനവും വേദനയൊക്കെ ആയത് കാരണം അങ്ങനെ പോകാൻ പറ്റുന്നില്ല. കടം തീർക്കാണ്ട് അന്നേരം നമുക്ക് ഇങ്ങനെ ജീവിച്ചു പോകാനാണെങ്കിൽ കുഴപ്പമില്ല. ഞങ്ങൾക്ക് ചിലവൊക്കെ ഇങ്ങനെ മച്ചായിക്ക് കിട്ടുന്ന പൈസ കൊണ്ടൊക്കെ ഞങ്ങൾക്ക് പോകാം. പിന്നെ മോൻ തുച്ഛമായ ശമ്പളം അയച്ചു തരുന്നതിൽ നിന്നും കുറച്ച് നമ്മുടെ കടങ്ങളും വീട്ടിക്കൊണ്ടിരിക്കുക.
പുസ്തകം പുറത്തു വന്നതിന് ശേഷം നിരവധി സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു. പലയിടത്തു നിന്നും ആദരം ഏറ്റുവാങ്ങി. ഇപ്പോഴും വീടന്വേഷിച്ചെത്തുന്ന നിരവധി പേർ. ഫോണിലൂടെ വിശേഷം അന്വേഷിക്കുന്ന ഷുക്കൂറിന് അറിയുക പോലുമില്ലാത്ത ആളുകൾ. അങ്ങനെ പല മാറ്റങ്ങൾ ഈ വർഷങ്ങൾക്കിടയിലുണ്ടായി.
ഒരുപാട് പേര്. അത് ഒറ്റ ദിവസമില്ല, ആരെങ്കിലും വിളിക്കാത്ത ദിവസം ഒറ്റ ദിവസമില്ല.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെയൊക്കെ ആയതിൽ. പിന്നെ ഈ കഥയായതുകൊണ്ടല്ലേ ഇങ്ങനെ ഇത്രയും മച്ചായാണേലും പുറത്തറിയാൻ പറ്റിയതും എല്ലാവർക്കും അറിയാനും എല്ലാവരും ഇവിടെ വരാനും ഫോട്ടോ എടുക്കാനും ഒരുപാട് ഇത് നടന്നിട്ടുണ്ട്. പക്ഷേ ഈ സിനിമ ഒക്കെ ആയിക്കഴിയുമ്പോൾ നമ്മൾ അതിൽ മെച്ചപ്പെടുമെന്നാണ് കരുതുന്നത്.
aadujeevitham സിനിമ പുറത്തിറങ്ങാൻ ഒരുങ്ങുകയാണ്. സിനിമ ഇറങ്ങിയാൽ തങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായും മെച്ചമുണ്ടായേക്കാമെന്ന പ്രതീക്ഷയിലാണ് ഷുക്കൂറും കുടുംബവും.